ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് beginners റോഡിലേക്ക് ആദ്യമായിട്ട് ഇറങ്ങുമ്പോൾ ചെയ്യേണ്ട ഒരു ബ്രേക്കിനെ കുറിച്ചാണ്. നിങ്ങൾക്കറിയാവുന്ന ബ്രേക്കായിരിക്കാം ഒരു പക്ഷേ. പിസ്സ സ്റ്റോപ്പ് എന്ന് പറയും. അതായത് വി ഷേപ്പിൽ പോകുന്ന ലെഗ് വി ഷേപ്പിൽ ഇതുപോലെ പോണത് എ ഷേപ്പിൽ കൊണ്ടുവന്ന് ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നിർത്തുന്നതിന് പിസ്സ സ്റ്റോപ്പ് എന്ന് പറയുന്നത്. അതായത് വി ഷേപ്പിൽ പോകുന്ന ലെഗ് എ ഷേപ്പിലേക്ക് ഇതുപോലെ കൊണ്ടുവരാം. ഇതിനെയാണ് പിസ്സ സ്റ്റോപ്പ് എന്ന് പറയുന്നത്. ഈ brake നിങ്ങൾ റോഡിലൊക്കെ ഇറങ്ങുമ്പോൾ അപ്ലൈ ചെയ്യണമെങ്കിൽ വീഴാനുള്ള സാധ്യത കുറവായിട്ടാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതായത് സ്മൂത്തായിട്ടുള്ള പ്രതലത്തിലൊക്കെ നമുക്ക് ഏത് ബ്രേക്കും അപ്ലൈ ചെയ്യാം. റോഡെന്ന് പറയുമ്പോൾ ചെറിയ കട്ടറൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ കട്ടറിലൊക്കെ ചെയ്യണമെങ്കിൽ ലെഗ് ഇങ്ങനെ പൊക്കി വെച്ചിട്ടുള്ള ബ്രേക്കാണ് എപ്പോഴും നല്ലത്. ഇതുപോലെ ഇങ്ങനെ. അപ്പോൾ നമുക്ക് തടച്ചിലോ മറ്റുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, സ്റ്റോപ്പ് ചെയ്ത് നിർത്താനും പറ്റും. അതായത് വി ഷേപ്പിൽ പോകുന്ന ലെഗ് ഇതേപോലെ എ ഷേപ്പിൽ കൊണ്ടുവന്ന് സ്റ്റോപ്പ് ചെയ്യാം. അപ്പോൾ വീഴാനുള്ള സാധ്യത കുറവ്, നമുക്ക് brake നന്നായിട്ട് സ്റ്റോപ്പ് ചെയ്ത് നിർത്താനും പറ്റും. ഓക്കെ, അടുത്തൊരു brake സിസ്റ്റമാണത് ലെമൺ സ്കേറ്റിംഗ്. ഈ ബ്രേക്കൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ചിലപ്പോൾ ബാലൻസ് തെറ്റാൻ സാധ്യതയുണ്ട്. എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇത് പ്ലോ സ്റ്റോപ്പ് എന്ന് അതിനെ പറയണം. ലെഗ് ഇതേപോലെ കൊണ്ടുവരാം, വീണ്ടും ഇതേപോലെ കൊണ്ടുവരാം. ഇതിനെ പ്ലോ സ്റ്റോപ്പ് എന്ന് പറയണം. നമ്മൾ നേരത്തെ ചെയ്തത് പിസ്സ സ്റ്റോപ്പ്. അത് ബിഗിനേഴ്സിന് റോഡിൽ സ്കേറ്റ് ചെയ്യാൻ എപ്പോഴും പിസ്സ സ്റ്റോപ്പ് നല്ലത്. അതായത് ഈ രീതിയിൽ ഇതിനാണ് പിസ്സ സ്റ്റോപ്പ് എന്ന് പറയുന്നത്. വീഡിയോയിലൂടെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തത് ബാക്കിലേക്ക് സ്കേറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളത് ആണ്. ബാക്കിലേക്ക് സ്കേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഫ്രണ്ടിലേക്ക് സ്കേറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും ഈ ഷേപ്പിൽ നമ്മൾ ലെഗ് വെക്കുന്നത്. ഇതേമാതിരി സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വെച്ചാണ് ഫ്രണ്ടിലേക്ക് മൂവ് ആവുന്നത്. ബാക്കിലേക്ക് സ്കേറ്റ് ചെയ്യുമ്പോൾ വി ഷേപ്പ് എന്നുള്ളത് എ ഷേപ്പ് ആക്കണം. ഇതേപോലെ ലെഗ് നിർത്തണം.
ഇതേപോലെ ലെഗ് നിർത്തി കഴിഞ്ഞിട്ട് ഇതേപോലെ ബാക്കിലേക്ക് മൂവ് ആവണം. ഇതേപോലെ ബാക്കിലേക്ക് സ്കേറ്റ് ചെയ്യാൻ പറ്റും. വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ധരിക്കുന്നു. ലെഗ് ഇങ്ങനെ മാറ്റി മാറ്റി അപ്ലൈ ചെയ്താൽ ബാക്കിലേക്ക് പോകുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാൻ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ വീണ്ടും കാണാം. ബൈ.